കാന്തല്ലൂരിൽ കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശവാസികൾ ദുരിതത്തിൽ. കാട്ടാനയുടെ ആക്രമണത്തിൽ ഓട്ടോറിക്ഷ തകർന്നു. പ്രദേശത്തെ കൃഷിവിളകളും വ്യാപകമായി കാട്ടാന നശിപ്പിച്ചു. വീടാക്രമിക്കുവാൻ ശ്രമിച്ച കാട്ടുകൊമ്പനെ നാട്ടുകാർ ബഹളം വെച്ചാണ് തുരത്തിയത്. പ്രദേശത്ത് കാട്ടാന ശല്യം വർദ്ധിച്ചിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
കാന്തല്ലൂർ ഗ്രാമത്തിൽ രാത്രിയിൽ മുഴുവനും ചെലവഴിച്ച ഒറ്റയാൻ രാവിലെ എട്ട് മണിയോടെ കാന്തല്ലൂർ ടൗണിലെ റിസോർട്ടുകളിലെ വളപ്പിലെത്തി. റോഡിലൂടെ നടന്ന ഒറ്റയാൻ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുത്തത് ആശങ്ക സൃഷ്ടിച്ചു.
വന്ന് ആന വന്ന് ആൾക്കാരെ വന്ന് പേടിപ്പിച്ച് ആന വന്ന് ഓട്ടനെ ഇടിച്ച് ഇവിടെ നിന്ന് ഒരു ഒരു മീറ്റർ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോയി. പടുതയും പിന്നെ ഈ സൈഡ് ഭാഗം എനിക്ക് പോയിട്ടുണ്ട്. താഴെ കുറച്ചില്ലെങ്കിൽ ആ വീടിൻ്റെ മുകളിലേക്ക് ചാച്ചാനെ ആന. അത്രയ്ക്കും ദേഷ്യത്തിലാണ് വന്നത്. ഭയങ്കര ചുരുട്ടിക്കൊണ്ട് വാലും ചുരുട്ടിക്കൊണ്ട് വന്ന ആൾക്കാരൊക്കെ പേടിച്ച് ഭീതിയിൽ എല്ലാവരും ഓടി. അപ്പോഴത്തേക്കും വഴി അറിയാണ്ട് അങ്ങോട്ടൊന്ന് വന്ന ആന വണ്ടിയുടെ ഓട്ടേനെ ഒറ്റ അടി ഇടിച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി. കുറച്ചില്ലെങ്കിൽ വീട് തകർന്നേനെ. അത് കഴിഞ്ഞിട്ട് ആ ആന പിന്നെയും പിറ്റേ ഇങ്ങനെ തിരിച്ചു വന്നിട്ട് അവരുടെ വീടുണ്ടല്ലോ, കണ്ണായിട്ട് വീട്, അവരുടെ വീടും ഒരു ഇടി അതും തല്ലി. എന്നിട്ട് ആന അവിടെ നിന്ന് ആൾക്കാരൊക്കെ പേടിച്ച് പിന്നെ രണ്ട് വിരട്ടി നല്ല സൗണ്ടൊക്കെ ഇട്ട് പിന്നെ ഓടി ഒരു ഒറ്റ ഓട്ടം ഓടി.
കൂടാതെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഓട്ടോറിക്ഷയും തകർന്നു. വീടും തകർക്കാൻ ശ്രമിച്ചുവെന്ന് നാട്ടുകാർ പറഞ്ഞു. വീട് തകർക്കാൻ ശ്രമിച്ചപ്പോൾ ഗ്രാമവാസികൾ ബഹളം വച്ചതോടെ കാട്ടാന പിന്തിരിയുകയായിരുന്നു. വീടിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന പ്രദേശവാസിയായ മതിയഴകന്റെ ഓട്ടോറിക്ഷയാണ് കാട്ടാന തകർത്തത്. സമീപത്തെ കണ്ണന്റെ ഉടമസ്ഥതയിലുള്ള വീടിന് നേരെയും ആക്രമണ ശ്രമമുണ്ടായി. വ്യാഴാഴ്ച അർദ്ധരാത്രി രണ്ട് മണിയോടെയാണ് സംഭവമുണ്ടായത്. മുന്നൂറിലധികം വീടുകളാണ് പ്രദേശത്തുള്ളത്.
അതുകൊണ്ട് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ജീവിക്കാനേ പറ്റത്തില്ല. നമ്മൾ ജീവിക്കുന്നത് ഭയങ്കര കഷ്ടത്തിലാണ്. ഒന്നത് ഒന്ന് ആനയ്ക്ക് പരിഹാരം ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ രാത്രി കാലം കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യരിങ്ങനെ ഇപ്പോൾ വണ്ടിക്കായ കുഴപ്പമില്ലെന്ന് പറയാം അവർ. പക്ഷേ ജനങ്ങൾക്കാർക്കും കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നടപടി എടുക്കണം. എനിക്ക് വണ്ടിയുടെ പരിഹാരം ഉണ്ടാക്കി തരണം, നഷ്ടപരിഹാരം ഉണ്ടാക്കി തരണം.
കാട്ടാനക്കൂട്ടം കൃഷിവിളകളും തിന്ന് നശിപ്പിച്ചു. നിരന്തരമായി പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. ഇതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Marayur.